ആ ലൈറ്റ് ഹൗസിൻ്റെ അതിൻ്റെ കരഭാഗത്ത് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ലൈറ്റ് ഹൗസ്, അതിൻ്റെ പിൻപിൽ ഈ കടൽ. പെട്ടെന്ന് ഞാൻ കണ്ടു, ആകാശം മുഴുവൻ മേഘാവൃതമായി. ആകാശം മുഴുവൻ പെട്ടെന്ന് ഇരുളുന്ന ഒരു കാഴ്ച. വലിയ കാർമേഘങ്ങൾ കടലിൽ നിന്നും കടൽ ഭാഗത്തു നിന്നും ശക്തിയോടെ വരുന്നൊരു കാഴ്ച ഞാൻ കണ്ടു.
പ്രിയരെ, പാസ്റ്റർ ബിനോയ് ജോസഫ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്നു എന്ന് ഒരു കൂട്ടം വിഷയങ്ങൾ പ്രവചിക്കുകയും തൻ്റെ യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിരുന്നു. ദൈവം നൽകിയ വെളിപ്പാടാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്ന പ്രവചന ഭാഗത്തിൻ്റെ അല്പഭാഗം ഇതിനോട് ചേർക്കുന്നു. വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അന്ത്യകാല ഭാവി പ്രവചനങ്ങൾ എങ്ങനെയായിരിക്കും നിറവേറാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ അല്പഭാഗം കൂടെ ഇവിടെ ചേർക്കുകയാണ്. ദൈവത്തിൻ്റെ ആലോചനയ്ക്കും നിർണയത്തിനും മാറ്റം വരികയില്ല. ഇത് കേൾക്കുന്ന ഏവരും ഉണർന്ന് ജാഗ്രതയുള്ളവരായിരിക്കണം. ഇനി ശ്രദ്ധിച്ചാലും.
ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നെ ഒരു ജില്ല എഴുതി കാണിച്ചു. കേരളത്തിൻ്റെ താഴത്തെ മൂലയിൽ ട്രിവാൻഡ്രത്തോടും കൊല്ലത്തോടും ചേർന്ന് കിടക്കുന്ന മലമ്പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ജില്ല എഴുതി കാണിച്ചിട്ട്, ആ ജില്ലയുടെ പേരെനിക്കറിയാം, ഞാനത് പരസ്യമായി പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നെങ്കിൽ മനസ്സിലായിക്കൊള്ളട്ടെ. ആ ജില്ലയ്ക്കകത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയ മണ്ണിടിച്ചിലുകൾ, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും. മല ഇടിയുന്നത് പോലെ, മണ്ണ് ഇടിയുന്നത് പോലെ, റോഡുകൾ ബ്ലോക്കാകുന്നത് പോലെ, അങ്ങനത്തെ വലിയ കാലാവസ്ഥയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ചില വലിയ പ്രതിസന്ധികൾ ആ ജില്ലയ്ക്കകത്തുണ്ടാകാൻ പോകുന്നു. Praise the Lord. Hallelujah. നിങ്ങൾ ആ ജില്ലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എത്ര പേർ റെഡിയാണ്? ദൈവം മുന്നമേ ചിലത് കാണിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാ. നിങ്ങൾ ആരെന്നെ വിമർശിച്ചാലും, നിങ്ങൾ ആരെന്നെ പരിഹസിച്ചാലും, നിങ്ങൾ ആരെന്നെ കുറ്റം വിധിച്ചാലും എനിക്കതിനകത്ത് ഒരു പ്രശ്നവുമില്ല. കാരണം എന്നെ കാണിച്ച ദൈവത്തോട് മാത്രമേ എനിക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടതുള്ളൂ. അടുത്തതായി ദൈവം എന്നെ കാണിച്ച മറ്റൊരാലോചന, ഇന്ത്യയുടെ ഗുജറാത്ത് മുതൽ എൻ്റെ നേരെ ഓപ്പോസിറ്റ് എവിടെയാണ്? ആസാം. ആ ഓക്കെ. ആ ഏരിയകളിൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ ദർശനം കാണുകയാണ്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ഈ വടം കടക്കുന്നത് പോലെ ഇങ്ങനെ എനിക്ക് തോന്നി. വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഭൂമി ഇങ്ങനെ കിലോമീറ്ററുകളോളം ഇങ്ങനെ വിണ്ട് കീറിപ്പോയത് ദൈവം എന്നെ കാണിച്ചു. കിലോമീറ്ററുകളോളം ഭൂമി ഭൂമി ഇങ്ങനെ വിണ്ട് മാറിയിരിക്കുന്നു. എനിക്കുള്ളിൽ ഭയങ്കര ഭാരമായി. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്താണ് ഈ സംഭവിക്കാൻ പോകുന്നത്? ഇന്ത്യയിലൊരു വലിയ ഭൂചലനം ഉണ്ടാകാൻ പോകുന്നു.
അന്ത്യകാലത്ത് എന്ത് സംഭവിക്കും? ലോകാവസാനം എന്ന് പറയുന്ന എന്താണ്? എന്താണ് ലോകാവസാനം എന്ന് അർത്ഥമാക്കുന്നത്? ഇവയ്ക്ക് കൃത്യമായ ഉത്തരം നൽകുന്നത് വിശുദ്ധ ബൈബിളാണ്. അപ്പോൾ ബൈബിൾ പറഞ്ഞിരിക്കുന്ന ഇത്തരം വിഷയത്തോടുള്ള ബന്ധത്തിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. യിരെമ്യാ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിന്റെ പ്രശസ്തമായ ഭാഗം ഇപ്രകാരമാണ്: ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് വലിയ കൊടുങ്കാറ്റ് ഇളകി വരും. ഈ കാലഘട്ടങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ, സമുദ്രതീര പ്രദേശങ്ങളിൽ ആഞ്ഞടിക്കുന്ന ശക്തമായ കൊടുങ്കാറ്റ് നമുക്ക് ഓർമ്മയിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. അടുത്തതായി ഇവിടെ വായിക്കുന്നത്, ഭൂമിയുടെ അറ്റം വരെയും വീണ് കിടക്കുന്ന ശവങ്ങൾ അടക്കം ചെയ്യാൻ ആളില്ല, അവർ നിലത്തിന് വളമായി തീരുന്ന കാര്യമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അത്രയും വലിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകാൻ പോവുകയാണ്. യിരെമ്യാ പ്രവചനം മുപ്പതിന്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ, യഹോവയുടെ ക്രോധമെന്ന ചുഴലിക്കാറ്റ് കടുപ്പമായി അടിക്കുന്ന ചുഴലിക്കാറ്റ് തന്നെ, അത് ദുഷ്ടന്മാരുടെ തലമേൽ ചുഴന്നടിക്കും എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ആയുധപ്പുരയിലെ ആയുധങ്ങളാണ് ചുഴലിക്കാറ്റ്, ഭൂകമ്പം, കൊടുങ്കാറ്റ്, അഗ്നിപർവ്വതം, മാരക രോഗങ്ങൾ എന്നിവയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ കൽമഴ എല്ലായിടത്തും ഒരുപോലെ ഉണ്ടാകുന്നതായി മനുഷ്യർക്ക് അറിവില്ല. എന്നാൽ ചില ഇടങ്ങളിൽ അതുണ്ടാകുന്നു. കോടാനുകോടി കല്ലുകൾ തന്നെയാണ്, അസൽ പാറകൾ തന്നെയാണ് പീസ് പീസായിട്ട് അത് മനുഷ്യന് മേൽ വീണുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്നതിന്റെ ചില കാഴ്ചകൾ നിങ്ങൾ കാണുകയും ചെയ്യുകയാണ്. ബൈബിൾ വീണ്ടും പറയുന്ന ഒരു ഭാഗം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
അന്ത്യകാല ശാസ്ത്ര പഠനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ബൈബിളിലെ വെളിപ്പാട് പുസ്തകം. ബൈബിളിലെ അവസാനത്തെ ഗ്രന്ഥമാണ്. അതിൽ എട്ടാം അധ്യായം എട്ടും ഒൻപതും വാക്യം പ്രകാരം വായിക്കുന്നു. വന്മല പോലെയൊന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ട് കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നു. സമുദ്രത്തിൽ പ്രാണനുള്ള സൃഷ്ടികളിൽ മൂന്നിലൊന്ന് ചത്തുപോയി. കപ്പലുകളിലും മൂന്നിലൊന്ന് ഛേദം വന്നു. ഇത്തരം സുനാമിയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തത്തിലും ഉണ്ടായിട്ടില്ല. കോളും തിരമാലകളും അതിശക്തമായി ആഞ്ഞടിച്ചതായ കൊടുങ്കാറ്റിനോടൊപ്പമുള്ള രാക്ഷസ തിരമാലകളും അതാത് സ്ഥലങ്ങളിലെല്ലാം വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിലും ആകാശത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ വരെ വലിപ്പമുള്ള ഉൽക്കകൾ അല്ലെങ്കിൽ ധൂമകേതുക്കൾ എന്ന് പറയുന്ന മിനിഗ്രഹങ്ങൾ കൂടെ എന്ന് പറയുന്ന പാറക്കഷ്ണങ്ങൾ, ഓർക്കുക, രണ്ട് മൂന്ന് കിലോമീറ്റർ വരെ വലിപ്പമുള്ള പാറക്കഷ്ണങ്ങൾ, പാറകൾ ഈ സ്പേസിൽ നിന്ന് ഭൂമിയിലേക്ക് വീഴുമെന്നും അത് ഭൂമിയിലേക്ക് വീണാൽ ഭൂമി കോഴിമുട്ടയുടെ പുറത്ത് കല്ലടി തറിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ പോലെ ഭൂമി പൊട്ടി പിളരുമെന്നും അത് സമുദ്രത്തിൽ വീണാൽ സമുദ്രത്തിൽ ആറ് കിലോമീറ്ററോളം ആഴമുള്ളതായ സമുദ്രജലം കുത്തനെ ഉയർന്ന് അത് ഒരു കിലോമീറ്ററോളം ഉയരമുള്ള തിരമാലകൾ വരെ കരയിലേക്ക് വീശിയടിക്കുമെന്നും അങ്ങനെ സംഭവിച്ചാൽ ആഴക്കടൽ കിടക്കുന്ന കൂറ്റൻ കപ്പലുകളും ചരക്ക് കപ്പലുകളും യുദ്ധക്കപ്പലുകളും ഒക്കെ സമുദ്രത്തിൽ മുങ്ങിപ്പോകും എന്നുള്ള ഒരു വാർത്ത വാനഗോള ശാസ്ത്രജ്ഞന്മാർ അത് ഏറെ കാലങ്ങൾക്ക് മുമ്പേ പ്രസ്താവിച്ചിട്ടുള്ളതാണ്. അത് സംഭവിക്കുമെന്ന് പറയുന്നു. കരയിൽ വീണാൽ ഹിരോഷിമ നാഗസാക്കിയിൽ വീണ ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന ആ അണുബോംബ് വരുത്തിവെച്ച വിനയുടെ എൺപത്തി അഞ്ച് ലക്ഷം മടങ്ങ് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഇതാണ് അന്ത്യകാല സംഭവങ്ങൾ എന്ന് ബൈബിൾ പറയുന്നതിൽ ഒരു കാര്യം. സമുദ്രത്തിൽ മൂന്നിലൊന്ന് അഥവാ വിഷലിപ്തമായി അതിലെ ജീവികൾ ചത്തുമലകുന്നു. നീലത്തിമിംഗലങ്ങൾ ഉൾപ്പെടെ വൻജീവികൾ ചത്തുമലക്കുന്നു. സമുദ്രത്തിലെ കപ്പലുകൾ മൂന്നിലൊന്ന് നശിക്കുന്നു. ഒരു കപ്പൽ എന്ന് പറയുമ്പോൾ എത്രത്തോളം വലുതാണ്. ഈ കപ്പലുകൾ ആഴമേറിയ സമുദ്രത്തിന്റെ അടിയിലേക്ക് ചുഴറ്റിയടിച്ച് താഴ്ത്തുന്ന അവസ്ഥയെക്കുറിച്ച് ബൈബിൾ പ്രവചിക്കുന്നു. അത് സംഭവിക്കുവാൻ പോകുന്നു. ഇപ്പോൾ അത് സംഭവിക്കുന്നില്ല, എന്നാൽ അധികം താമസിയാതെ അത് സംഭവിക്കും. അവയെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു. ഭൂമിമേലും കടൽമേലും യാതൊരു വൃക്ഷത്തിന്മേലും കാറ്റ് ഊതാതിരിക്കേണ്ടതിന് നാല് ദൂതന്മാർ ഭൂമിയിലെ നാല് കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ നാല് കോണിൽ നിൽക്കുന്നു. അതായത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കർ സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. ഭൂമിയെ സൃഷ്ടിച്ചത് ദൈവമാണ്. ദൈവം സൃഷ്ടികർത്താവായിരിക്കുന്നു. അപ്പോൾ തന്നെ തന്റെ സൃഷ്ടികളുടെ മേൽ ഒരു ദുരന്തമുണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ അത് നിയന്ത്രിക്കുവാൻ ദൈവം ശക്തന്മാരായ ദൂതന്മാരെയാണ് നിയോഗിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കുവാൻ പ്രയാസവും കാണുവാൻ കഴിയാത്തതുമായ വലിയ വലിയ കാര്യങ്ങളാണ് സൃഷ്ടികർത്താവായ ദൈവം അത് നടപ്പിലാക്കും, അതങ്ങനെ സംഭവിക്കും. ഇതാ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെയും പിടിച്ചു കുലുക്കുമാറുള്ള വലിയ വലിയ ചുഴലി കൊടുങ്കാറ്റുകൾ ഭൂവാസികളുടെ മേൽ അടിക്കാൻ പോകുന്നതിന് തയ്യാറായി ചില ദൂതന്മാർ നിൽക്കുന്നു. ദൈവം അവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നു എന്നാണ് വായിച്ചത്. അതും താമസിയാതെ സംഭവിക്കാൻ പോകുന്നു. അതാണ് അന്ത്യകാല സംഭവങ്ങളിൽ ഒന്ന്. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡുകൾ ചിന്തിക്കാം. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അന്ത്യകാലത്ത് കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം ജനത്തിന് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും, മനുഷ്യൻ നിർജീവന്മാരാകുമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ നാളുകളിൽ രണ്ടായിരത്തി എട്ട് മുതൽ ഈ ഈ കാലം വരെ അമേരിക്ക തുടങ്ങിയ പല രാജ്യങ്ങളിൽ നടന്ന ശക്തമായ ചുഴലിക്കാറ്റും പെരുങ്കാറ്റും കൊടുങ്കാറ്റും ഒപ്പം സുനാമിയും ഉണ്ടായിട്ടുള്ളതിനെ കുറിച്ച് അതാത് സമയത്ത് ചില പേരിൽ അന്ന് അറിയപ്പെട്ടു. അത് ഇതൊക്കെയാണ്. ഹൂസ്റ്റണിൽ ആദ്യം വീശിയടിച്ച ഹരിക്കൻസ്, അത് വിവിധ ഉച്ചാരണത്തിലെ വാക്കുകൾ പലരും ഉപയോഗിക്കുന്നുണ്ട്. പിന്നത്തേതിൽ വന്ന ഐല, ക്രീത്ത, മാത്യു, കത്രീന, മിൽമ, റീത്ത, ഇതൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള പദങ്ങളാണ്. ഒരുപക്ഷെ മറക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം അതാത് വർഷങ്ങളിൽ പല സമയങ്ങളിലായി വീശിയടിച്ച കൊടുങ്കാറ്റിനും ഒപ്പം സുനാമിക്കും ഇട്ട പേരുകളാണ്. Rita, Dennis, Gonu, Ivan, മ്യാൻമറൻ, Nargis, Ockhi, Sagar, Aila, Michael, Titli, Luban, Gaja, എന്നിങ്ങനെ പല പല പേരുകളിലും അന്നറിയപ്പെട്ടു. എന്നാൽ ആ ചുഴലിക്കാറ്റുകൾ തന്നെ അറുന്നൂറ് ടൺ വരെ ഭാരമുള്ള പവിഴപ്പുറ്റുകൾ സമുദ്രാന്തർഭാഗത്തു നിന്നും ചുഴലി തിരമാലകൾ ചുഴറ്റിയടിച്ച് കരയിലേക്ക് വലിച്ചെറിഞ്ഞതായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ ഭാരമേറിയ വൻ കപ്പലുകൾ സമുദ്രത്തിൽ നിന്നും കരയിലേക്ക് മൂന്ന് നാല് കിലോമീറ്റർ വരെ കരയിലേക്ക് തിരമാലകൾ കൊണ്ട് അതിനെ പ്രതീക്ഷിച്ചിട്ട് തിരിച്ചു പോയതായും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചുവെങ്കിൽ അതിൽ വലിയവ ഇനി സംഭവിക്കാൻ പോകുന്നു. അതിനു മുമ്പ് ഉള്ള ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടതും ജനങ്ങൾ അറിയേണ്ടതുമായ ഒരു കാര്യമുണ്ട്. എല്ലാ കാലഘട്ടത്തിലും എപ്പോഴും ജനം മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മനുഷ്യനിൽ പാപപ്രവൃത്തികൾ വർദ്ധിക്കുമ്പോൾ, അതിക്രമം പെരുകുമ്പോൾ, അവരുടെ ജീവിതം ദുർമാർഗത്തിലേക്ക് തിരിയുമ്പോൾ, ഭരണം കിരാതമാകുമ്പോൾ, രാഷ്ട്രീയ നിലവാരങ്ങൾ, ലോകരാജ്യ ഭരണകർത്താക്കന്മാർ അവരുടെ ഭരണം ദുർവിനിയോഗം ചെയ്യുമ്പോൾ, ഭരണം കിരാതമാക്കുമ്പോൾ ദൈവത്തിന്റെ ന്യായവിധിയുടെ കരം പ്രകൃതി ദുരന്തത്തിൽ കൂടെ ഉണ്ടാകുമെന്നുള്ളതും സത്യമാണ്.